മീനച്ചിലാറ്റിലും ഇടത്തോടുകളിലും നീർനായയുടെ ശല്യം രൂക്ഷമായി. ജില്ലയിലെ ഇല്ലിക്കൽ, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര, താഴത്തങ്ങാടി മേഖലകളിലാണ് നീർനായയുടെ ശല്യം അതിരൂക്ഷമായത്. ഇതോടെ ആറിന്റെ തീരത്ത് താമസിക്കുന്നവർ ഭീതിയോടെ കഴിയുകയാണ്. ഇന്നലെ ഇല്ലിക്കലിൽ കുളിക്കാനിറങ്ങിയ മധ്യവയസ്കനെ നീർനായ കടിച്ചിരുന്നു. ആറുകളുടെയും കായലുകളുടെയും സമീപം താമസിക്കുന്നവർ വെള്ളത്തിലിറങ്ങാൻ ഭയപ്പെടുകയാണ്. തുണിയലക്കാനും കുളിക്കാനുമൊക്കെ വെള്ളത്തിലിറങ്ങാൻ ഭയപ്പെടുകയാണ് പ്രദേശവാസികൾ. അറവുശാല മാലിന്യങ്ങൾ ആറുകളിലേക്ക് തള്ളുന്നത് വ്യാപകമായതോടെയാണ് നീർനായയുടെ ശല്യം രൂക്ഷമായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മീൻ വളർത്തൽ കർഷകരും ഇവയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടി. നീർനായയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി എബി ഐപ്പ് പറയുന്നു.
ആറുകളുടെയും കായലുകളുടെയും ഉൾപ്രദേശങ്ങൾ വലിയ തോതിൽ പുല്ലും അതുപോലെ തന്നെ കാടും പിടിച്ചു കിടക്കുന്നു. ഇത്തരം സ്ഥലങ്ങളിലാണ് നീർനായ്ക്കൾ കൂടുതലായി വസിക്കുകയും അവിടെ നിന്ന് പെറ്റു പെരുകിക്കൊണ്ട് വലിയ തോതിൽ ഇന്ന് ഈ പറയുന്ന ഈ ആറുകളുടെയും കായലുകളുടെയും സമീപം താമസിക്കുന്നവരുടെ നിത്യജീവിതത്തിന് ഒരു വലിയ ഭീഷണിയായി ഇത് മാറിയിരിക്കുകയാണ്. എന്നാലും ഈ ഈ പറയുന്ന വനം വകുപ്പിന്റെ ചില തെറ്റായ നടപടികൾ ഇപ്പോഴും ഇവയുടെ ഇപ്പൊ ഇവയുടെ എണ്ണം കൃത്യമായി നിർണ്ണയിക്കുന്നതിനുള്ള നടപടികളൊന്നും കാര്യക്ഷമമായി എടുക്കുന്നതിന് വനം വകുപ്പ് തയ്യാറായിട്ടില്ല. വളരെ ഗുരുതരമായ വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാരും ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഈ ഇവിടുത്തെ ഈ പറയുന്ന നീർനായ ശല്യം അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നീർനായയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ ശല്യത്തിൽ നിന്നും കർഷകരെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കും.
News bureau, Kottayam.